ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
അത്തം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പ്രത്യേകതകളും സവിശേഷതകളും, അവരുടെ വിദ്യാഭ്യാസ യോഗ്യത, ഇവർക്ക് അനുയോജ്യമായ തൊഴിൽ മേഖല, വിജയസാധ്യതയുള്ള ബിസിനസ്, ഭാഗ്യ നമ്പർ, ഭാഗ്യദിക്ക്, ഭാഗ്യനിറം, സമ്പത്ത്, മറ്റു ഭാഗ്യാനുഭവങ്ങൾ, സ്വഭാവ സവിശേഷതകൾ തുടങ്ങി അവശ്യം അറിഞ്ഞിരിക്കേണ്ട സമസ്ത മേഖലകളും അത്തം നക്ഷത്രത്തിലെ നാല് പാദങ്ങളിലും ജനിച്ചാലുള്ള പാദഫലങ്ങളും അത്തം നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകളുടെ ഫലങ്ങളും ഉൾപ്പെടെ സമ്പൂർണ്ണ ഫലങ്ങളാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. അത്തം നക്ഷത്രം പൂർണ്ണമായും ബുധൻ്റെ ക്ഷേത്രമായ കന്നിരാശിയിലാണ്. ചന്ദ്രദശയിലാണ് ഇവരുടെ ജനനം. പത്ത് വർഷത്തെ ചന്ദ്രദശയിൽ ജന്മശിഷ്ടം കഴിഞ്ഞാൽ ഏഴ് വർഷം ചൊവ്വ, പതിനെട്ട് വർഷം രാഹു, പതിനാറ് വർഷം വ്യാഴം, പത്തൊൻപത് വർഷം ശനി, പതിനേഴ് വർഷം ബുധൻ, ഏഴ് വർഷം കേതു, ഇരുപത് വർഷം ശുക്രൻ, ആറ് വർഷം ആദിത്യൻ എന്നിങ്ങനെയാണ് ദശാകാലങ്ങൾ. ദേവഗണത്തിൽപ്പെടുന്ന ഇവരുടെ നക്ഷത്രാധിപൻ ചന്ദ്രൻ ആണ്. ആദിത്യൻ ആണ് ഇവരുടെ നക്ഷത്ര ദേവത. അത്തം നക്ഷത്രത്തിൽ ജനിക്കുന്ന ഇവർ പൊതുവെ തീക്ഷ്ണ ബുദ്ധിയുള്ളവരാണ്. ഇവർ ഭക്ഷണപ്രിയരും ലഹരി ഉപയോഗത്തിൽ താല്പര്യം ഉള്ളവരുമാണ്. ഇവർ വളരെ അച്ചടക്കം ഇഷ്ടപ്പെടുന്നവരും എന്തിനും ഒരു അടുക്കും ചിട്ടയും ഉള്ളവരുമാണ്. പ്രശ്നങ്ങളെ വളരെ വിവേകത്തോടെ നേരിടുന്നു. ആരുടെയെങ്കിലും വഞ്ചനയ്ക്ക് ഇരയാകുന്നവരല്ല. ആരെങ്കിലും നേരും നെറിയുമില്ലാതെ പെരുമാറിയാൽ മറുത്തൊന്നും പറയാത്ത സ്വഭാവക്കാരാണിവർ. കാഴ്ചയിൽ ഒരു ശൗര്യം തോന്നുമെങ്കിലും ഇവർ വളരെ ശാന്തരാണ്. ആരെയും ആകർഷിക്കുന്ന ശക്തിയുള്ള ഒരു വ്യക്തിത്വത്തിന് ഉടമയായിരിക്കും ഇവർ. ധാരാളം ചിന്തിച്ചു കൂട്ടുന്നവരാണ്. ആ ചിന്തകളിൽ ധാരാളം ആശയങ്ങൾ ഉടലെടുക്കുകയും ചെയ്യും. പൊതുവെ സന്തുഷ്ടമായ ജീവിതം നയിക്കുന്നവരാണ് അത്തം നക്ഷത്രക്കാർ. സാമൂഹിക കാഴ്ചപ്പാടുള്ളവരും സഹൃദയരും ആണ് ഇവർ. എപ്പോഴും എന്തെങ്കിലും പഠിക്കണം എന്ന ആഗ്രഹത്തോടും അത് മനസ്സിലാക്കണം എന്ന ലക്ഷ്യത്തോടും പ്രവർത്തിക്കുക എന്നത് ഇവരുടെ ഒരു സവിശേഷതയാണ്. വാക്കുകളുടെ മാസ്മരികത കൊണ്ട് ആരുടെയും ഉള്ളിൽ കയറിപ്പറ്റുകയും മധുരമായ വാക്കുകൾ കൊണ്ട് അവിടെ വാസമുറപ്പിക്കുകയും ചെയ്യും. വളരെ മനോബലമുള്ളവരാണ് ഇവർ. എങ്കിലും ഒരു തീരുമാനമെടുക്കാനോ അതിലുറച്ചു നിൽക്കുവാനോ ഇവർക്ക് കഴിയുന്നില്ല. ഇവർ സമാധാനകാംക്ഷികളാണ്. കലഹങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുവാൻ ശ്രമിക്കും.
എന്തിനും ഏതിനും ശങ്കിച്ച് നിൽക്കുക എന്നത് ഇവരുടെ ഒരു പ്രത്യേകതയാണ്. സങ്കുചിതമായ മനസ്സിന് ഉടമയാണ് എങ്കിലും ഹാസ്യരസപ്രിയരും ചടുലമായ സംസാര രീതിയുമാണ് ഇവർക്ക്. ഇവർ നാടുവിട്ട് കഴിയേണ്ടതായും വന്നേക്കാം. ഇവരുടെ ചില സാഹചര്യങ്ങളിലെ പ്രവർത്തനങ്ങൾ സമൂഹത്തിൽ ഒറ്റപ്പെട്ടതായി തോന്നൽ ഉണ്ടാക്കും. പുതിയ സുഹൃത്തുക്കളെ കണ്ടെത്താൻ ശ്രമിക്കുകയും അതിൽ വിജയിക്കുകയും ചെയ്യും. മാത്രമല്ല, സുഹൃത്തുക്കളെ കൊണ്ട് ഇവരുടെ ജോലി എങ്ങനെ ഭംഗിയായി ചെയ്യിക്കാം എന്ന് ഇവർക്ക് നല്ലതുപോലെ അറിയാം. ഇവരുടെ നേട്ടങ്ങൾക്ക് വേണ്ടിയോ അതിനനുസരിച്ചോ ഇവരുടെ ബന്ധങ്ങളിൽ മാറ്റങ്ങളുണ്ടാക്കുന്നു. ഒരു ജോലിയിൽ ഒതുങ്ങിക്കൂടാൻ ഇവർ ഇഷ്ടപ്പെടുന്നവരല്ല. എന്തെങ്കിലും ബിസിനസ് ചെയ്യാനാണ് ഇവർ കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. എല്ലാ തരത്തിലുള്ള ഭൗതിക സുഖങ്ങളും ആസ്വദിക്കുകയും അതിൽ ആനന്ദിക്കുകയും ജീവിതത്തിൽ സന്തോഷം കണ്ടെത്തുകയും ചെയ്യുന്നു. ഇതോടൊപ്പം മറ്റുള്ളവരുടെ ആദരവിന് അർഹരാകുകയും ചെയ്യുന്നു. എടുക്കുന്ന തീരുമാനങ്ങളിൽ സ്വയം അർപ്പിതരായിരിക്കുകയും ആളുകൾക്കനുസരിച്ച് തീരുമാനങ്ങൾ മാറ്റുവാൻ ഇഷ്ടപ്പെടാത്തവരും ആണ്. സ്വയം എന്തു തോന്നുന്നുവോ അതായിരിക്കും ഇവരുടെ വേദവാക്യം. സാധാരണയായി ഇവർ വലിയ സാമ്പത്തിക പ്രശ്നങ്ങളൊന്നും അഭിമുഖീകരിക്കേണ്ടി വരാറില്ല. കാരണം പണം വരാനുള്ള വഴി ഇവർ തനിയെ കണ്ടെത്തുന്നു. ഇവർ ജീവിതത്തിൽ സമാധാനം ആഗ്രഹിക്കുന്നവരാണ്. മറ്റുള്ളവരെ സഹായിക്കുന്ന കാര്യത്തിൽ വൈഷമ്യം ഇല്ലാത്തവരും സന്നദ്ധരുമാണ് ഇവർ. മറ്റുള്ളവരുടെ ശ്രദ്ധ പിടിച്ചുപറ്റുവാൻ വേണ്ടി മാത്രം ഒന്നും ചെയ്യാറുമില്ല. കുടുംബത്തിൽ ധാരാളം ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായാലും ഇവർ അതിൽ ഖിന്നരാകാത്ത പ്രകൃതക്കാരാണ്. മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ ഒത്തുതീർപ്പാക്കുവാനോ മധ്യസ്ഥം വഹിക്കുവാനോ ഇവർ സമർത്ഥരാണ്. അതുകൊണ്ട് ഒരു നല്ല ഉപദേഷ്ടാവായി ശോഭിക്കുവാൻ കഴിയും. ആളുകളുടെ സംശയങ്ങൾക്ക് മനംമടുപ്പുണ്ടാകാതെ വിനോദത്തോടെ മറുപടി നൽകുവാനുള്ള കഴിവ് ഇവർക്കുണ്ട്. എങ്കിലും വികാര വിക്ഷോഭത്താൽ സദാചാരത്തിൻ്റെ എല്ലാ സീമകളും ലംഘിക്കുന്നതായും ഇവർ കാണപ്പെടുന്നുണ്ട്. ഈ ജീവിതം ഒരു കളിയാണെന്നും ഈ ലോകം ഒരു കളിത്തട്ടാണെന്നും ഇവർ ചിന്തിക്കുന്നു. പരാജയമറിയാത്ത ഒരു കളിക്കാരൻ്റേതുപോലെ ചുറുചുറുക്കോടെയുള്ള ശരീരവും മനസ്സുമായിരിക്കും ഇവർക്ക് എപ്പോഴും. അതുകൊണ്ട് തന്നെ ഇവർ വെറുതെ ഇരിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. സ്വന്തം പ്രയത്നം കൊണ്ട് ആഗ്രഹിക്കുന്ന ലക്ഷ്യത്തിൽ എത്തിച്ചേരുക എന്നത് ഇവരുടെ ഒരു പ്രത്യേകതയാണ്. ഇവർ ചെയ്യുന്ന തൊഴിലിൽ പൂർണ്ണമായ അച്ചടക്കം പാലിക്കും. സാമ്പത്തിക ബാധ്യത സൃഷ്ടിക്കുവാനും തിരികെ നൽകുന്നതിൽ അലസത കാണിക്കുവാനും ഇടയുള്ള ഇവർക്ക് സാമ്പത്തിക വിഷയങ്ങളെ ചൊല്ലിയാകും ജീവിതത്തിൽ പല വഴിത്തിരിവുകളും ഉണ്ടാകുന്നത്.
ഇവർക്ക് സ്വർണ്ണാഭരണങ്ങളുമായി ബന്ധപ്പെട്ട തൊഴിൽ മേഖല വളരെ അനുകൂലമാണ്. കൈത്തൊഴിൽ, കച്ചവടക്കാരൻ, കായികവുമായി ബന്ധപ്പെട്ട കലാകാരൻ, പേപ്പർ നിർമ്മാണം, അച്ചടിയും പ്രസിദ്ധീകരണവും, ഷെയർ മാർക്കറ്റ്, കളിപ്പാട്ട നിർമ്മാണം, ക്ലർക്ക്, ബാങ്കിങ് മേഖല, ഫിസിയോതെറാപ്പിസ്റ്റ്, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ സംബന്ധിച്ച മേഖല, ഡോക്ടർ, ജ്യോത്സ്യൻ, വസ്ത്രനിർമ്മാണം, വസ്ത്രനിർമ്മാണവും വിപണനവും, കൃഷി, കച്ചവടം, റേഡിയോ, ടെലിവിഷൻ, ജേർണലിസം തുടങ്ങിയ മേഖലകളിൽ ഇവർക്ക് ശോഭിക്കുവാൻ കഴിയും. ആസ്വാദ്യകരവും ശ്രേഷ്ഠവുമായ ഒരു ദാമ്പത്യ ജീവിതം ഇവർക്ക് ലഭിച്ചേക്കാം. എങ്കിലും വൈവാഹിക ജീവിതത്തിൽ പൊരുത്തക്കേടുകളോ താൽക്കാലിക വിരഹമോ ഉണ്ടാകാം. പക്ഷേ ഇതൊന്നും ദാമ്പത്യ ബന്ധത്തെ കാര്യമായി ബാധിക്കാറില്ല. സന്താനഭാഗ്യവും അവരെക്കൊണ്ട് അനുഭവയോഗവും ഉണ്ടാകും. അത്തം നക്ഷത്രത്തിൻ്റെ ഒന്നാം പാദത്തിൽ ജനിക്കുന്നവർ ഭോഗാസക്തി കൂടുതൽ ഉള്ളവരായിരിക്കും. ഇവർ മനോഗുണമുള്ളവർ ആണ്. ഇവർ മുതുകിൽ മറുകുള്ളവരും അഴകുള്ള തലമുടിയുള്ളവരും പൊക്കം കുറഞ്ഞവരും ആയിരിക്കും. ഇവർ പൊതുവെ വാചാലരാണ്. ധനപരമായ ചില ബുദ്ധിമുട്ടുകൾ ഇവരുടെ ജീവിതത്തിലുടനീളം ഉണ്ടായിക്കൊണ്ടിരിക്കും. അത്തം രണ്ടാം പാദത്തിൽ ജനിക്കുന്നവർ കുടുംബത്തിൻ്റെ സംരക്ഷകൻ ആണ്. ഇവർ ഭാഗ്യമുള്ളവരും സമ്പന്നരും ആയിരിക്കും. ഇവർ ത്യാഗമനോഭാവമുള്ളവരും അറിവുള്ളവരുമാണ്. അത്തം മൂന്നാം പാദത്തിൽ ജനിക്കുന്നവർ സർക്കാർ ജോലി ലഭിക്കാൻ സാധ്യതയുള്ളവരാണ്. എങ്കിലും ധനപരമായി ചില ബുദ്ധിമുട്ടുകൾ അലട്ടും. വലത് കൈയിൽ മറുകുള്ള ഇവർ ശരീര സൗന്ദര്യം ഉള്ളവരാണ്. ഏത് കാര്യത്തിലും പങ്കാളിയുടെ പിന്തുണ ഉണ്ടായിരിക്കും. അത്തം നാലാം പാദത്തിൽ ജനിക്കുന്നവർ വലിയ ശിരസും ഉയർന്ന തോളും ഉള്ളവരാണ്. ഇവർക്ക് പൊക്കത്തിനൊത്ത് വണ്ണമായിരിക്കും. ശാസ്ത്രത്തിലും കലയിലും നിപുണരായിരിക്കും. ഭാഗ്യശാലികളായ ഇവർ വിശാല മനസ്കർ ആയിരിക്കും. അത്തം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ ബുദ്ധി സാമർഥ്യം ഉള്ളവരാണ്. ഇവർക്ക് വിശാലമായ മാറിടം ആയിരിക്കും. നല്ല ഉയർച്ചയും സൗന്ദര്യവും ഉണ്ടായിരിക്കും. ഇവർ അറിവുള്ളവരായിരിക്കും. അല്പം വിശപ്പും അല്പം ഭക്ഷണവും ഇഷ്ടപ്പെടുന്നവരായിരിക്കും ഇവർ. ഇവർക്ക് കാപട്യമില്ലാത്ത മനസ്സാണ്. ക്ഷമാശീലരും ഭർതൃഭക്തി ഉള്ളവരുമാണ്. ശരീര സൗന്ദര്യത്തിലും ഒട്ടും പിന്നിലല്ല. പൊതുവെ ലജ്ജാവതികളായിരിക്കും ഇവർ. ആകർഷകമായ കർണങ്ങളും വശ്യതയാർന്ന കണ്ണുകളുമായിരിക്കും ഇവർക്ക്. സദാചാരബോധവും ശുദ്ധിയും ഇവർ കാത്തു സൂക്ഷിക്കുന്നു. ഇവരുടെ ചുമലുകൾക്ക് പ്രത്യേക ഭംഗി ഉണ്ടായിരിക്കും. ശരാശരി മുപ്പത്തൊന്ന് വയസ്സ് മുതൽ നാൽപ്പത്തേഴ് വയസ്സ് വരെയുള്ള കാലഘട്ടം ഇവരുടെ ജീവിതത്തിലെ സുവർണകാലമാണ്.
അത്തം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കൂടുതൽ അനുയോജ്യമായ തൊഴിൽ മേഖലകൾ പരിശോധിച്ചാൽ ഇവരുടെ നക്ഷത്രദേവത ആദിത്യനായതിനാൽ കാർഷിക മേഖലയിലെ പ്രവർത്തനങ്ങൾ, ചെമ്പുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ, സിവിൽ സപ്ലൈ വിഭാഗങ്ങൾ, നേത്രരോഗ വിഭാഗം, നീതിന്യായം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലകളിൽ ശോഭിക്കുവാൻ കഴിയും. പോത്ത് ഇവരുടെ മൃഗമാണ്. ശ്മശാനവുമായി ബന്ധപ്പെട്ട വകുപ്പ്, നിയമവകുപ്പ്, കൃഷിയുമായി ബന്ധപ്പെട്ട വകുപ്പ്, ജയിൽ വകുപ്പ് തുടങ്ങിയ വകുപ്പുകളിലെ ജോലി വളരെ ശോഭിക്കാൻ കഴിയുന്ന മേഖലയാണ്. അമ്പഴമാണ് ഇവരുടെ വൃക്ഷം. ആയതിനാൽ ആശുപത്രി, ആരോഗ്യ ശുശ്രൂഷ മേഖല, ഔഷധ വിപണനം, ഡോക്ടർ, വൈദ്യുതിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ, സാഹിത്യം, കലാപ്രവർത്തനങ്ങൾ, ശില്പകല എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലകളിൽ ശോഭിക്കുവാൻ കഴിയും. ഇവരുടെ ഭാഗ്യസംഖ്യ രണ്ടും ഭാഗ്യദിവസം തിങ്കളാഴ്ചയും ഭാഗ്യനിറം വിവിധ വർണ്ണങ്ങളുടെ സങ്കലനവും ഭാഗ്യദിക്ക് തെക്കുമാണ്. ഭാഗ്യരത്നം മുത്തും ചന്ദ്രകാന്തവും ഭാഗ്യദേവത ശ്രീപരമേശ്വരനും ആണ്. ഇവയ്ക്ക് പ്രാധാന്യം നൽകിയാൽ ജീവിതത്തിൽ വിജയം നേടുവാനാകും. നക്ഷത്രദേവതാ മന്ത്രമായ ഓം ആദിത്യായ നമ എന്ന മന്ത്രം നിത്യവും ഇരുപത് തവണ ജപിക്കുന്നത് ജീവിതത്തിൽ ഉയർച്ച ലഭിക്കുന്നതിന് ഗുണം ചെയ്യും. രോഹിണി, പുണർതം, ചോതി, അനിഴം, മൂലം, ചതയം എന്നീ നക്ഷത്രങ്ങളും ശനിയാഴ്ചയും ഇവർക്ക് ശുഭകരമല്ല. ചതയം ഇവർക്ക് വേദനക്ഷത്രം ആയതിനാൽ അത്തം നക്ഷത്രത്തിൽ ജനിച്ചവർ ചതയം നക്ഷത്രത്തിൽ ജനിച്ചവരുമായുള്ള വിവാഹമോ കൂട്ടുബിസിനസ്സോ ഇവർക്ക് അത്ര ശുഭകരമാകില്ല.
ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷന്റെ ഈ ജ്യോതിഷ പ്രവചനം മുഴുവൻ സമയവും ശ്രദ്ധിച്ചിരുന്ന നിങ്ങൾക്കോരോരുത്തർക്കും ഞങ്ങളുടെ നന്ദി. തുടർന്നും ഇവ ലഭിക്കുവാനായി സദയം സബ്സ്ക്രൈബ് ചെയ്യുക.